എല്ലാവർക്കും നമസ്കാരം. നമ്മൾ 18-ാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഡേറ്റ്സ് നമുക്ക് നോക്കുമ്പോൾ 26-ാം തീയതി ഏപ്രിലാണ് നമ്മുടെ കേരളത്തിന്റെ എലക്ഷൻ. ഫേസ് ടൂലാണ് നമ്മുടെ എലക്ഷൻ. ആകെ ഏഴ് ഫേസസ് ആണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മുടെ നോമിനേഷൻ സ്വീകരിക്കുന്നത് 28-ാം തീയതി തൊട്ട് 4-ാം തീയതി വരെയാണ്. നമ്മുടെ സ്ക്രൂട്ടിനി 5-നാണ്. 8-ാം തീയതിയാണ് വിഡ്രോവൽ ഓഫ് നോമിനേഷന്റെ അവസാനത്തെ തീയതി. നമുക്ക് ജൂൺ 4-നാണ് വോട്ട് എണ്ണം. നമുക്ക് ആകെയുള്ള വോട്ടർമാരുടെ എണ്ണം 15 ലക്ഷത്തിൽ 15.69 lakhs ആണ്. അതിൽ 8,07,513 സ്ത്രീകളാണ്. 7,61,938 പുരുഷന്മാർ, 12 ട്രാൻസ്ജെൻഡർമാർ. പുതിയ വോട്ടർമാർ 26,715, 51,830 senior citizens ആണ്. 14,750 PWD voters ആണ്. പ്രവാസി വോട്ടർമാർ 1517 ആണ്. നമ്മൾ ഫോം 6-ന്റെ അവസാനത്തെ ഡേറ്റ് മാർച്ച് 25 ആണ്. മാർച്ച് 25 വരെ കിട്ടുന്ന ഫോം 6 നമുക്ക് പ്രോസസ്സ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ജില്ലയിലെ ആകെ ഒൻപത് കോൺസ്റ്റിറ്റുവൻസിയാണ് ഉള്ളത്. പക്ഷേ നമ്മുടെ പാർലമെന്റ് കോൺസ്റ്റിറ്റുവൻസി ഒൻപത് അസംബ്ലി സെഗ്മെന്റ് ആണ് ഉള്ളത്. പാർലമെന്റ് കോൺസ്റ്റിറ്റുവൻസി ഒന്നാണ്, കോട്ടയം. കോട്ടയം HPC-യിൽ ഉള്ളത് ഏഴ് അസംബ്ലി സെഗ്മെന്റ് ആണ്. നമ്മൾ കോട്ടയം, പുതുപ്പള്ളി, ഏറ്റുമാനൂർ, വൈക്കം, പിറവം, കടുത്തുരുത്തി, പാല, ഇത്രയാണ് നമ്മുടെ കോട്ടയം HPC-യിലുള്ളത്. പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും പത്തനംതിട്ട HPC ആണ്. ചങ്ങനാശ്ശേരി, മാവേലിക്കര HPC ആണ്. നമ്മൾ ARO-മാരുണ്ട്. കോട്ടയത്തിന്റെ ARO Poonjar special officer, ഏറ്റുമാനൂരുടെ ARO DD survey, പുതുപ്പള്ളിയുടെ ARO sub collector ആണ്. വൈക്കത്തിന്റെ ARO principal agriculture officer, പാലായുടെ ARO deputy collector RR, കടുത്തുരുത്തിയുടെ ARO deputy collector LR, Changanassery deputy collector LA, Kanjirappally JD LSGD, Poonjar നമുക്ക് RDO Pala, Piravom deputy director survey എറണാകുളമാണ്. നമുക്ക് ആകെ 1564 പോളിംഗ് സ്റ്റേഷൻസ് ആണ് ഉള്ളത്. സ്ട്രോങ് റൂംസുടെ details: Pala Saint Vincent HSS school, Kaduthuruthy Kuravilangad Devamatha college, Vaikom SMSN HSS school, Ettumanoor saint Aloysius സ്കൂളാണ്, Kottayam MD seminary school, Puthuppally Baker Memorial Girls School, Changanassery SBHSS Changanassery school, Kanjirappally saint Dominic's HSS, Poonjar saint Dominic's കോളേജാണ്. നമ്മുടെ counting centre Government Arts and Science College, Nattakam. നമുക്ക് ആകെയുള്ള മെഷീൻസ് ഡീറ്റെയിൽസ്, നമ്മുടെ ഇപ്പോൾ 2850 ballot units, 3295 control units, 2829 VVPAറ്റുകളാണ് ഉള്ളത്. നമുക്ക് ആവശ്യമുള്ളത് 1956 EVM മെഷീനാണ് നമ്മുടെ ഇലക്ഷന് വേണ്ടി വരുന്നത്. നമ്മുടെ ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി MCC നിലവിൽ വന്നിട്ടുണ്ട്, മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട്. ഈ മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് സംബന്ധിച്ചുള്ള പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ മീറ്റിംഗ് 16-ാം തീയതി നമ്മൾ എടുത്തതായിരുന്നു. സോ അവർക്കുള്ള ഡൂസ് ആൻഡ് ഡോൺട്സ്, അവർക്കുള്ള മാനുവൽ അവർക്ക് കൈമാറിയിട്ടുണ്ട്. നമ്മൾ സ്ക്വാഡ്സ് രൂപീകരിച്ചിട്ടുണ്ട്. സ്ക്വാഡ്സിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. നമുക്ക് 84 സ്റ്റാറ്റിക് സർവേലൻസ് ടീംസ് ഉണ്ട്, 36 ആന്റി ഡീഫേസ്മെന്റ് സ്ക്വാഡ്സ് ഉണ്ട്, 56 ഫ്ലൈയിങ് സ്ക്വാഡ് ഉണ്ട്, 36 വീഡിയോ സർവൈലൻസ് സ്ക്വാഡ്സ് ഉണ്ട്, 9 വീഡിയോ വ്യൂയിങ് ടീംസ് ഉണ്ട്, പിന്നെ 10 അക്കൗണ്ടിങ് ടീംസും ഉണ്ട്. നമ്മൾ 9 കോൺസ്റ്റിറ്റ്യുവൻസി അസംബ്ലി സെഗ്മെന്റ്സിനും വേണ്ടി അസിസ്റ്റന്റ് എക്സ്പെൻഡിച്ചർ ഒബ്സർവറെ നിയോഗിച്ചിട്ടുണ്ട്. കൺട്രോൾ റൂം നമ്പർ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. സി വിജിൽ ലൈവാണ്. സി വിജിൽ മുഖേന public undue influence or intimidation ഉണ്ടെങ്കിൽ അത് അവർക്ക് അവിടെ വഴി കംപ്ലൈന്റ് ചെയ്യേണ്ടതാണ്. ഈ അൺഡ്യൂ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രൈബറി ആയിട്ടോ ലിക്കറായിട്ടോ ക്യാഷ് ആയിട്ടോ ഇല്ലെങ്കിൽ ആരെങ്കിലും പേടിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മതം, കാസ്റ്റ്, കമ്മ്യൂണിറ്റി ഉപയോഗിച്ചിട്ട് അവർ പ്രൊപ്പഗാൻഡ നടത്തുന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള കംപ്ലൈന്റ്സ് നമുക്ക് പബ്ലിക് ഇവിടേക്ക് ഉന്നയിക്കാൻ സാധിക്കും. അതേപോലെ പബ്ലിക് പ്രോപ്പർട്ടീസിലെ അഡ്വർടൈസ്മെന്റ്സ്, പൊളിറ്റിക്കൽ അഡ്വർടൈസ്മെന്റ്സോ ഇല്ലെങ്കിൽ ക്യാമ്പയിൻ മെറ്റീരിയൽസോ ഉണ്ടെങ്കിൽ അതിന്റെ കംപ്ലൈന്റ്സും കൊടുക്കാൻ സാധിക്കും. അല്ലാത്ത പ്രൈവറ്റ് സ്ഥലങ്ങളിൽ അവരുടെ പെർമിഷൻ അല്ലാത്ത ക്യാമ്പയിൻ മെറ്റീരിയൽസ് പ്രൊപ്പഗാൻഡ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കംപ്ലൈന്റ്സ് നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ ഇലക്ഷനിലെ ചെലവഴിക്കേണ്ട അപ്പർ ലിമിറ്റ് 95 ലാക്സ് ആണ്. 1 ലക്ഷത്തിന്റെ കൂടുതൽ ഏതെങ്കിലും കാൻഡിഡേറ്റിന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ അത് എല്ലാ ബാങ്ക്സും ഇങ്ങോട്ട് അറിയിക്കേണ്ടതാണ്. 10 ലക്ഷത്തിന്റെ കൂടുതൽ ഏത് ട്രാൻസാക്ഷൻ നടന്നാലും അത് ബാങ്ക്സ് നമ്മൾ അറിയിക്കും. അത് നമ്മൾ ഇൻകം ടാക്സ് മുഖേന ഇത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാണോ ഇല്ല എന്നുള്ളത് നമ്മൾ അന്വേഷിക്കും.
50,000 കൂടുതൽ ജനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, സാധനങ്ങളായിട്ടോ ക്യാഷ് ആയിട്ടോ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഡോക്യുമെന്റ്സ് അവർ കൈവശം ഇരിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ സെക്ടർ ഓഫീസേഴ്സ് നിയമിച്ചിട്ടുണ്ട്. സെക്ടർ ഓഫീസേഴ്സ് വൾനറബിലിറ്റി മാപ്പിംഗ് വേണ്ടി. അതിന്റെ അവസാനത്തിലാണ് നമുക്ക് എത്രയാണ് ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷൻസ്, എത്രയാണ് വൾനറബിൾ ഏരിയ എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. സോ നമുക്ക് പാലാലെ ടോട്ടൽ നമ്പർ ഓഫ് ബൂത്ത്സിലെ 1371 ഗ്രാമീൺ മേഖലകളിലും 193 അർബൻ മേഖലയിലാണ് ഉള്ളത്. Pala 176, Kaduthuruthy 179, Vaikom 159, Ettumanoor 165, Kottayam 171, Puthuppally 182, Changanassery 172, Kanjirappally 181, Poonjar 179 ആണ് ടോട്ടൽ പോളിംഗ് സ്റ്റേഷൻസ്. ഇതിൽ 316 വിമൻ പോളിംഗ് സ്റ്റേഷൻസ് ആണ് ഉള്ളത്. നമുക്ക് സ്പെഷ്യൽ പോളിംഗ് ടീംസ് ആയിട്ട് 1248 ടീംസ് ഉണ്ടാവും. അവർ absentee voters, 85+ and PWD citizens, ആരെല്ലാം വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ടീംസ് ആണ്. അത് കൂടാതെ നമുക്ക് 6256 ആണ് പോളിംഗ് ഒഫീഷ്യൽസ് നമ്മൾ നിയമിക്കാൻ പോകുന്നത്. ഇത്രയാണ് നമ്മൾ ഈ ഇലക്ഷന്റെ കാര്യമായിട്ട് പ്രസ് കോൺഫറൻസ് വഴി എല്ലാവർക്കും എത്തിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. പിന്നെ MCMC, നമ്മൾ ഇലക്ട്രോണിക് മീഡിയ വഴി പോകുന്ന ഏത് ക്യാമ്പയിനിങ് ആയാലും MCMCയുടെ അപ്രൂവൽ എടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. Be it social media, TV or online journals, SMS, bulk SMS, bulk WhatsApp, ഏതായാലും അതിൽ പോകുന്ന എല്ലാ ക്യാമ്പയിൻ മെറ്റീരിയൽസും നമ്മൾ ഡിസ്ട്രിക്ട് ലെവലിലുള്ള MCMCയുടെ സർട്ടിഫിക്കേഷൻ മേടിച്ചിട്ട് നമ്മൾ പുറത്തിറക്കണം. നമ്മൾ പറയുന്ന കാര്യം മാക്സിമം ജനങ്ങൾക്ക് എത്തിച്ചേർക്കണം. ഇത് ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻസ് ആയിട്ട് നടത്താനുള്ള എല്ലാ സഹകരണവും നമ്മുടെ മീഡിയ സുഹൃത്തുക്കളുടെ അടുത്ത് നിന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെ വരുമോ? ഞാൻ നേരത്തെ എഴുതിയിരുന്നു, ഒരു മാസം മുന്നേ ഇവർ എഴുതിയിരുന്നു ഇലക്ഷൻ പ്രഖ്യാപനം.
നോമിനേഷൻ കഴിഞ്ഞിട്ട് ഇൻ കേസ് our public പ്ലേസസിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ.